Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി എക്സാക്ട്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു അല്ലേ? സി ഞാൻ ഇന്ന് പ്രത്യേകിച്ച് ട്രേഡ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എന്തുകൊണ്ട് ഒരു മൊമെന്റം, ചെറിയൊരു ചെറിയ മൊമെന്റം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ആകെ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ചില്ലാനം പോയിന്റ് റേഞ്ച് മാത്രമേ ഉണ്ടായുള്ളൂ മാർക്കറ്റിൽ. ഒരു മൊമെന്റം നമുക്ക് കാണിച്ചു ആൻഡ് പ്രീമിയത്തിലും അത്യാവശ്യം പ്രൈസ് മൂവ് ആവുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റി. സോ അങ്ങനെ കണ്ടിട്ടും എന്തുകൊണ്ട് ഞാൻ നമ്മുടെ ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. മേ ബി നിങ്ങളത് മറന്നു പോയിട്ടുണ്ടാവും, ബട്ട് ഞാനത് സ്റ്റിൽ ഓർക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പ്രോപ്പർ ആയിട്ടൊരു കൺഫ്യൂഷൻ ഉണ്ടാകും എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ പ്രഡിക്ഷൻ എന്ന് പറഞ്ഞത്. ആൻഡ് എക്സാക്ട്ലി സെയിം അല്ലേ ഇന്ന് മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ആയിട്ട് ഓപ്പൺ ആവുന്നു, ഷാർപ്പായിട്ട് മാർക്കറ്റ് റിവേഴ്സ് താഴത്തേക്ക് വരുന്നു, എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു. സി പത്ത് മിനിറ്റ് കൊണ്ടാണ് ഇരുന്നൂറ് ഇരുന്നൂറ്റി ശതമാനം പോയിന്റിന്റെ റേഞ്ച് മാർക്കറ്റ് ട്രാവൽ ചെയ്യുന്നത്. സോ അതിനകത്ത് പ്രീമിയം ഏത് വഴിയാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും കൂടി പറ്റൂല, അത്രയും സ്പീഡിലായിരുന്നു മൊമെന്റം. അതിനകത്ത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് വരുന്നു. സോ മോർണിംഗിൽ തന്നെ പ്രോപ്പർ ആയിട്ടൊരു കൺഫ്യൂഷൻ എനിക്ക് കാണിച്ചു. ഇന്നലെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ മാർക്കറ്റിന് സെന്റിമെന്റ് റീഡ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം ഓക്കെ ഇങ്ങനെ ഒരു സിനാരിയോ ഉണ്ടാവും എന്നുള്ളത് തന്നെയായിരുന്നു. സോ ഇന്നത് കാണിക്കുകയും ചെയ്തു. പിന്നെ ഞാൻ എന്തിനാ എൻ്റെ ഡിസിപ്ലിനെ കളഞ്ഞു കുളിച്ചുകൊണ്ട് കാശുണ്ടാക്കാനായിട്ട് പോകുന്നത് എന്നുള്ളത് ഞാൻ എന്നോട് ചെന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. സോ ആർക്കെങ്കിലും തോന്നുകയാണ് ഇങ്ങനെ റേഞ്ച് ഉണ്ടായിട്ടും അല്ലെങ്കിൽ എത്ര ഒരു മൊമെന്റം ഉണ്ടായിട്ടും ആ മാർക്കറ്റിൽ നിങ്ങൾക്ക് ട്രേഡ് വന്നിട്ടില്ലേ, അല്ലെങ്കിൽ പിന്നെ ഇയാൾക്ക് ഈ ഒരു മാർക്കറ്റിൽ പോലും ട്രേഡ് വന്നിട്ടില്ലേ എന്ന് ആർക്കെങ്കിലും തോന്നുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ ഡിസിപ്ലിൻ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റിച്ചിട്ട് നിങ്ങൾ ട്രേഡ് എടുത്തതിന് ശേഷം നിങ്ങൾക്ക് സ്റ്റോപ്പ് ലോസ് കിട്ടുമ്പോൾ ഒരു പെയിൻ ഉണ്ടാവുമല്ലോ. ആ ഒരു പെയിൻ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒമ്പത് മാർക്കറ്റുകൾ വെറുതെ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടം ഉണ്ടാവില്ല. കാരണം ഞാൻ എൻ്റെ ഡിസിപ്ലിനെ hundred and ten percentage follow ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ മാർക്കറ്റിലെ മൂവ്മെന്റ്, പ്രീമിയത്തിലുള്ള മൂവ്മെന്റ് ആണെന്നുണ്ടെങ്കിലും സ്ട്രൈക്കിലുള്ള മൂവ്മെന്റ്, സ്പോട്ടിലുള്ള മൂവ്മെന്റ് ആണെന്നുണ്ടെങ്കിലും ഒക്കെ ചുമ്മാ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈവൻ തോന്നുന്നു നമുക്കൊരു പിന്നെ വിസിറ്ററും കൂടി ഉണ്ടായിരുന്നു. സോ സി മാർക്കറ്റിനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ മെയിൻ ആയിട്ടുള്ള അഭ്യാസം. കാരണം ഞാൻ എൻ്റെ ഡിസിപ്ലിനെ എന്തൊരു സാഹചര്യത്തിലും ബ്രേക്ക് ചെയ്യാണ്ട് ഞാൻ ഞാനതിന് ഇനിഷ്യേറ്റ് എടുക്കുന്നില്ല. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ചില സമയത്ത് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകും. അങ്ങനെ പോകുന്ന ദിവസം പോട്ടെ, വെറുതെ ഉണ്ടാക്കി ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒന്നാമത്തെ കാര്യം പത്തിരുന്നൂറ് പോയിന്റ് റേഞ്ചിലല്ലേ മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്തത്. ആൻഡ് ആ ഫോർട്ടി നയൻ തൗസൻഡിന് താഴത്തേക്ക് ബ്രേക്ക് ചെയ്തതിന് ശേഷം അവിടെ ഓഫ് കോഴ്സ് ചെറിയൊരു മൂവ് ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇതൊന്നും നമുക്കറിയാത്ത കാര്യമാണല്ലേ. ഇതൊക്കെ അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോർട്ടി നയൻ ടു ഹൺഡ്രഡ് എന്നുള്ള പോയിന്റിലേക്ക് എത്തുമ്പോൾ നാട്ടുകാരൊക്കെ ഒന്ന് മൊത്തം കടം വാങ്ങിച്ച് ഞാൻ അതിൻ്റെ മുകളിൽ സെല്ല് ചെയ്യില്ലേ, ശരിയല്ലേ? സോ നമുക്കറിയാത്ത കാര്യമാണ്, സംഭവിച്ചു പോയി, ഓക്കെ ഫൈൻ, സംഭവിച്ചു സംഭവിച്ചു. ഞാൻ ആ ട്രേഡിലില്ല, പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ബോധേഡാവേണ്ട കാര്യമില്ല, വറീഡാവേണ്ട കാര്യമില്ല. സോ മാർക്കറ്റിൽ മോശമില്ലാത്ത പ്രോഫിറ്റുകൾ ഇന്ന് ഡയറക്ഷനിലായിട്ട് പ്ലാൻ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയ മൊമെന്റവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് എന്നെ സംബന്ധിച്ച് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടി ഹാപ്പിയാണ്. കാരണം കൺസിക്യൂട്ടീവായിട്ട് രണ്ട് red candle daily time frame ചാർട്ടിൽ ക്ലോസ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് നാളെ നമ്മുടെ ഫിൻ nifty യുടെ എക്സ്പയറി ആണ്. ആൻഡ് ഹെവി ആയിട്ടുള്ള മൊമെന്റം ഇല്ലാത്ത ഒന്നും സംഭവിച്ചിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ചെറിയൊരു മൊമെന്റത്തിനുള്ള സാധ്യതയും അവിടെ പെൻഡിങ് ഉണ്ട്.
And market of course forty nine thousand താഴെയായിട്ട് ക്ലോസും തന്നിട്ടുണ്ട്. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള അനാലിസിസിലേക്ക് പോകാം, ചാർട്ടിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഇപ്പൊ ഞാനുള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പൺ ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് നമ്മൾ ക്ലിയർ ആയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം. ആൻഡ് അതിന് അതിനകത്ത് നമ്മൾ ഫൈവ് മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഗതി നമുക്ക് കാണാൻ പറ്റും. സി, ഇവിടെ ഏറ്റവും എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും nifty ബാങ്കിന്റെ ചാർട്ട് തന്നെയാണ്. ബട്ട് ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി, മോർണിംഗിൽ മാർക്കറ്റ് ഓപ്പൺ ആവുന്നു, താഴത്തേക്ക് വരുന്നു, ഷാർപ്പായിട്ട് റിക്കവർ ആവുന്നു, എഗെയിൻ താഴത്തേക്ക് വരുന്നു, ചെറിയൊരു വിക്ക് ഉണ്ടാവുന്നു. ഈ ഒരു വിക്ക് തന്നെ പ്രീമിയം എത്രത്തോളം പോയിട്ടുണ്ടെന്ന് അറിയാം. എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ നോക്കുന്നു, സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് താഴത്തേക്ക് വരുന്നു. എഗെയിൻ നമ്മൾ nifty ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് എത്രത്തോളം പിന്നെ എങ്ങനെയാണ് എഫക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് അതിനകത്ത് nifty ബാങ്കിനകത്ത് കാണാൻ പറ്റും. സോ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ട് താഴത്തേക്ക് വരുന്നു, ഷാർപ്പായിട്ട് മുകളിലേക്ക് പോകുന്നു, എഗെയിൻ താഴത്തേക്ക് വരുന്നു, എഗെയിൻ മുകളിലേക്ക് പോകുന്നു. സോ ഇത്രയും സമയമാവുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു പിക്ചർ കിട്ടുന്നുണ്ട്. ഓക്കെ, ഇന്നലെ നീ എന്താണോ ഇവിടെ വന്നിട്ട് കഥ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് മാർക്കറ്റിൽ നിന്ന് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഏകദേശം ഒരു പിക്ചർ കിട്ടുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത ട്രേഡുകൾ ഉണ്ടാ ഉണ്ടാക്കാണ്ടിരുന്നൂടെ? സോ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ട്രേഡേഴ്സ് അല്ലേ, ഓപ്ഷൻ ബയേഴ്സ് ആണ്. ഓപ്ഷൻ ബയേഴ്സിന് ബൈ ഡിഫോൾട്ട് എന്തേ ഉള്ളൂ? എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യം എന്താണ്? ഓപ്ഷൻ സെല്ലേഴ്സിന് സിക്സ്റ്റി സിക്സ് പെർസെൻറ്റേജ് പ്രോബബിലിറ്റി മാർക്കറ്റിൽ ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. സി, നമ്മളുടെ ആക്യുറസിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ തേർട്ടി ത്രീ എന്നുള്ളതെന്ന്, അതായത് സിക്സ്റ്റി സിക്സ് അവർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ ബാക്കി തേർട്ടി ത്രീ നമ്മുടെ കയ്യിലുള്ളൂ. സിമ്പിളായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും അതിനെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാം. അതായത് നൂറ് ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ പിന്നെ മുപ്പത്തിമൂന്ന് ട്രേഡ് വിജയിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. ബാക്കിയുള്ളത് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പിന്നെ നമ്മുടെ ആക്യുറസി കൂട്ടിയിട്ട് നമ്മുടെ സെറ്റപ്പിലുള്ള പിന്നെ ഗ്രിപ്പ് കൂട്ടിയിട്ടൊക്കെ നമുക്ക് നമ്മുടെ ആക്യുറസിനെ വലുതാക്കിയെടുക്കാം. സോ ഇങ്ങനെയൊക്കെയാണ് എന്നിരിക്കെ ഒരു ദിവസം ട്രേഡ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കേണ്ട ഉണ്ടാക്കേണ്ടതും അല്ലെങ്കിൽ കൈവറക്കേണ്ടതുമായിട്ടുള്ള ആവശ്യങ്ങളൊന്നും തന്നെ നമുക്ക് പിന്നെ ചാർട്ടിൽ ഇല്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇനി നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇവിടെ പ്രോപ്പറായിട്ട് റേഞ്ച് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് മാർക്കറ്റ് തന്നിട്ടുണ്ട്. ആ റേഞ്ച് എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് എയ്റ്റ് ഫോർട്ടി എന്നുള്ള ലെവലാണ്. എയ്റ്റ് ഫോർട്ടിനാണ് ഞാൻ എടുത്തിട്ടുള്ളത്, forty eight eight forty. So on the lower side ഞാൻ ഈ ഒരു ലെവലിലാണ് വാച്ച് ചെയ്യുന്നത്. അപ്പർ സൈഡ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള അതേ ഒരു ലെവലാണ്, forty nine zero two zero എന്നുള്ള ലെവലിന് തന്നെയാണ്. ആ ഒരു ലെവലിൻ്റെയും പിന്നെ ഫോർട്ടി എയ്റ്റ് സീറോ എയ്റ്റ് സീറോയുടെയും താഴെയായിട്ട് എയ്റ്റ് ഫോർട്ടിയുടെയും ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇവിടെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു മൂവ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്കൊരു കണ്ടിന്യൂഷൻ മൂവ് നമുക്കവിടെ കിട്ടാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറയുന്നത് പിന്നെ ഈ ഒരു ലെവലാണ്, ഫോർട്ടി എയ്റ്റ് സെവൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലാണ്. ഫോർട്ടി എയ്റ്റ് സെവൻ ഹൺഡ്രഡ് നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതിൻ്റെ ലെവലിൻ്റെ താഴെയായിട്ട് ഫോർട്ടി എയ്റ്റ് ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിനെ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അഗെയിൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇന്നലെ നമ്മൾ മാർക്കറ്റ് അനാലിസിൽ പറഞ്ഞ പോലെ തന്നെയാണ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിൽ ഈ ഒരു ക്യാൻഡിലിന്റെ ചോട്ടിലായിട്ട് ക്യാൻഡിലിനെ ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് പ്രോപ്പറായിട്ട് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്താൽ മാത്രമേ ഇവിടെയുള്ള എസ് എല്ലുകൾ കട്ടാവുകയും മാർക്കറ്റ് ഫൈനായിട്ട് ഷാർപ്പായിട്ട് താഴത്തേക്ക് വരികയും ചെയ്യുള്ളൂ. സോ ആ ഒരു പിന്നെ ചിന്തയും കൂടി ഉണ്ടാവണം. ഞാൻ നേരത്തെ പറഞ്ഞ കേസ് എന്താണെന്ന് വെച്ചാൽ ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള ലെവലിന്റെ താഴെയായിട്ട് കൺസിക്യൂട്ടീവ് ടു ഡേയ്സ് മാർക്കറ്റിന് ക്ലോസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നേരത്തെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞത്. അത് വെച്ചിട്ട് കൺഫ്യൂസ്ഡ് ആവേണ്ട കാര്യമില്ല. And what if market upper സൈഡിലേക്ക് നയൻ ട്വന്റിയുടെ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ ടു ഹൺഡ്രഡ് വരെയുള്ള ഒരു ക്ലീൻ ടാർഗറ്റ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാമെന്നുള്ളതാണ്. ഇനി nifty പിന്നെ nifty ഫിഫ്റ്റിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും എക്സാക്ട് സെയിം ബാങ്ക് nifty യിൽ പറഞ്ഞതുപോലെ തന്നെ അപ്പർ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം. Four twenty two four eighty five എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. അത് ലോവർ സൈഡ് ആണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു ഫോർ ട്വന്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഏതൊരു റേഞ്ചിലേക്ക് ബ്രേക്ക് ഔട്ട് തരികയാണെന്നുണ്ടെങ്കിലും ചെറിയ മൂവുകൾ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. മുകളിലേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം അധികം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂഷൻ മൂവ് റിവേഴ്സൽ പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. കാരണം പിന്നെ മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ഒരു ബേസ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിലും അത് ബാങ്ക് nifty യിലും ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. മാർക്കറ്റ് ഈ ഒരു ലെവലിനെ ഒരു ബേസ് ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ മാർക്കറ്റ് മാക്സിമം കുറച്ച് സമയം ട്രേഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇവിടെ പുതിയ സെല്ലേഴ്സ് ആക്റ്റീവ് ആവുള്ളൂ. അങ്ങനെ ആ എസ് എൽ ഹിറ്റ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഒരു ഡയറക്ഷണൽ മൂവ് അവിടെ നിന്ന് ഉണ്ടാവുള്ളൂ. സോ അതുകൊണ്ട് തന്നെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം ട്രേഡ് ചെയ്തിട്ട് ബ്രേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ആൻഡ് മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലത്തെ മാർക്കറ്റ് അനാലിസിന്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പ്രോപ്പറായിട്ട് ഒരു ക്യാൻഡിൽ ക്ലോസ് ഒക്കെ പോസിറ്റീവ് സൈഡിൽ കിട്ടുന്നത് വരെ നമ്മൾ ആവശ്യമില്ലാത്ത ക്വാണ്ടിറ്റികളൊന്നും മുകളിലേക്കുള്ള ട്രേഡിൽ വലിച്ചു വെക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇനി what if market താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിലോ ഫസ്റ്റ് ലെവലായിട്ട് ത്രീ സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ആ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിന്റെ താഴെയായിട്ട് പിന്നെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. Again gap up or gap ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ again bank nifty യുടെ കേസിൽ ഞാൻ ഗ്യാപ്പ് അപ്പ് ആൻഡ് ഗ്യാപ്പ് ഡൗണിന്റെ കാര്യം പറഞ്ഞില്ല അല്ലേ. സി ഗ്യാപ്പ് അപ്പ് ആണ് ഉണ്ടാവുന്നതെങ്കിൽ അഗെയിൻ സെയിം ഒരു കൺഫ്യൂഷൻ തന്നെയായിരിക്കും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ സോ അതുകൊണ്ട് ഓവർ അഗ്രസീവ് ആവുക എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടാവില്ല. ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുന്നതെങ്കിൽ ഈ ഒരു ലെവൽ തന്നെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലെവൽ. ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് അതനുസരിച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ആൻഡ് ലൈവ് മാർക്കറ്റിൽ എന്തെങ്കിലും വ്യൂ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാനവിടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ നമുക്ക് നമ്മുടെ Telegram ചാനലിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. ആൻഡ് nifty ഫിൻ സർവീസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി വൺ സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സെവൻ ട്വൻറ്റി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം, twenty one seven twenty. So ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ സെവൻ ട്വന്റിക്കും ആണ് അതുപോലെ തന്നെ ട്വന്റി വൺ എയ്റ്റ് ഹൺഡ്രഡിനും എയ്റ്റി പോയിന്റ്സിന്റെ റേഞ്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ഡൗൺ തരുന്നത് let's afternoon സെഷനിലാണെന്നുണ്ടെങ്കിൽ ഒരു വൺ വൺ ഓ ക്ലോക്കിന് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു മൊമെന്റ് താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്. സോ എക്സ്പയറി നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ഒരു വൺ ഓ ക്ലോക്കിന് ശേഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ അത്രയും സമയം ബാങ്ക് nifty യും ഒരു റേഞ്ചിന്റെ ഉള്ളിൽ തന്നെ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്.
ആൻഡ് സോ ആ ഒരു ലെവലിന് എക്സ്പയറിക്ക് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള വൺ ഫൈവ് സീറോ എയ്റ്റ് എന്നുള്ള ലെവലിന് പിന്നെ മാർക്കറ്റ് എഗെയിൻ അപ്രോച്ച് ചെയ്യാനായിട്ട് നോക്കിയിട്ടില്ല. ആൻഡ് അത് മാത്രമല്ല, നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ള zero five zero one five one five എന്നുള്ള ലെവൽ ഉണ്ടല്ലോ, ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് ട്രേഡ് ചെയ്യുന്നുണ്ട്. താഴത്തേക്ക് അത്ര ഷാർപ്പായിട്ട് മാർക്കറ്റ് വരുന്നില്ല. ആസ് ഓഫ് now നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ ഉണ്ടല്ലോ, വൺ ഫൈവ് ടു ഫൈവ് എന്നുള്ള ലെവൽ ഉണ്ടല്ലോ, വൺ ഫൈവ് ടു ഫൈവിനെ നമുക്കൊരു സപ്പോർട്ട് പിന്നെ ബേസിക് പോയിന്റ് ആയിട്ട് എടുക്കാം. ഈ ഒരു ലെവലിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ ഒരു പോസിറ്റീവ് സെന്റിമെന്റിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. ഇതിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ലോങ്ങുകളൊന്നും പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് സ്ലോ ആൻഡ് സ്റ്റഡി മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. Again I C I C I bank ആണെന്നുണ്ടെങ്കിലും ആക്സിസ് ബാങ്ക് ആണെന്നുണ്ടെങ്കിലും നമ്മൾ ഇന്നലെ പറഞ്ഞ ആ ഒരു ലെവലിൽ ഷാർപ്പായിട്ട് വന്നിട്ട് നിന്നിട്ടുണ്ട്. ഏകദേശം പിന്നെ വൺ വൺ ഫോർ ഫൈവ് ആണ് ആക്സിസ് ബാങ്കിനും അത് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് ഷാർപ്പായിട്ട് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ പിന്നെ ആ ഒരു ലെവലിന്റെ മുകളിൽ ഷാർപ്പായിട്ട് അപ്പർ സൈഡിലേക്കുള്ള ഒരു മൊമെന്റവും മാർക്കറ്റ് കാണിച്ചു തന്നിട്ടുണ്ട്. സോ എഗെയിൻ ഞാൻ ബേസ് ആയിട്ട് എടുക്കാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ സെയിം ലെവൽ തന്നെയാണ്, വൺ വൺ ഫോർ ഫൈവ്. ആ ഒരു ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും മൊമെന്റം ഉണ്ടാവുക. എഗെയിൻ ആക്സിസ് ബാങ്കിലാണെന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് റോളൊന്നുമില്ല, വൺ വൺ ഫോർ ഫൈവ് ആ ഒരു ലെവലിൽ തന്നെ വാച്ച് ചെയ്യുക. ആൻഡ് ഫൈനലി കൊട്ടക് മഹീന്ദ്ര ബാങ്ക് ചെറുതായിട്ടൊന്ന് പിന്നെ ഗ്യാപ്പപ്പും കാര്യങ്ങളും കാണിച്ചു അല്ലേ. എഗെയിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ നമുക്ക് വാച്ച് ചെയ്യാം, വൺ ഫൈവ് നയൻ. ഓക്കെ, നമുക്ക് ലാസ്റ്റായിട്ട് ഇവിടെ ഈ ഒരു ലെവലിലേക്ക് എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ previously one six double zero എന്ന് പറഞ്ഞ ലെവൽ മുമ്പത്തെ കാര്യമാണ് പറയുന്നത്, കഴിഞ്ഞ നാല് ദിവസത്തെ അല്ല. വൺ സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്പറാണ്. സോ ആ ഒരു ലെവലിന്റെ മുകളിലായിട്ട് പിന്നെ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും. സോ ആ ഒരു ലെവലിനെയും കൂടെ വാച്ച് ചെയ്യാമെന്നുള്ളതാണ്. And again one four double two എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. ഇൻഫിയിൽ അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഒരു വീക്ക്നസ് ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമുക്ക് ബേസ് ആയിട്ട് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലാണ്, ത്രീ നയൻ വൺ സീറോ എന്നുള്ള ലെവലാണ്. ത്രീ നയൻ വൺ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉള്ള സാധ്യത അവിടെയുണ്ട്. അഗെയിൻ റിലയൻസ് അഗെയിൻ ഇന്ന് നല്ല വീക്ക്നസ് തന്നെയായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത് ടു എയ്റ്റ് ഫൈവ് സീറോ എന്നുള്ള ലെവലാണ്. ടു എയ്റ്റ് ഫൈവ് സീറോയുടെ മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ചെറുതാണെങ്കിലും ഒരു അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം അവിടെ ഉണ്ടാവുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ മറക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.